ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ സി എം പങ്കിന്റെ സെഗ്മെന്റ് ആണ് ആദ്യം നടന്നത്. അപ്പോൾ സി എം പങ്ക് വന്നതിന് ശേഷം മണി ഇൻ the ബാങ്കിൽ സംഭവിച്ച കാര്യങ്ങളാണ് സംസാരിച്ചത്. അതായത് John Cena money in the ബാങ്കിൽ ജോൺ സീനയുടെ റിട്ടയർമെന്റ് അറിയിച്ച കാര്യത്തെപ്പറ്റിയും ജോൺ സീനയ്ക്ക് thanks പറയുന്നതായിട്ടും അതിനുശേഷം ഡ്രൂ മാക്കൻടയർ ഇന്ന് റോ എപ്പിസോഡിൽ ഇല്ല എന്നും മാക്കൻടയറെ ആഡം പിയേഴ്സ് സസ്പെൻഡ് ചെയ്തതായിട്ടും അത് സി എം പങ്ക് കാരണമല്ല, മുഴുവനായിട്ടും ഡ്രൂ മാക്കൻടയറിന്റെ തെറ്റാണ്. ഡബ്ല്യു ഡബ്ല്യു ഒഫീഷ്യൽ ടീമിന്റെ അടുത്ത് പോയി ആഡം പിയേഴ്സിനെ എല്ലാം അറ്റാക്ക് ചെയ്തതുകൊണ്ടാണ് അവനെ സസ്പെൻഡ് ചെയ്തത്. പിന്നെ അവനെ എവിടെ കണ്ടാലും സി എം പങ്ക് ഇനി ഭയങ്കരമായി അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോയായിരിക്കും അവൻ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെയെല്ലാം സംസാരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ സെത്ത് റോളിൻസ് വരുന്നതായിട്ടും സെത്ത് വന്ന അടുത്ത സെക്കൻഡിൽ തന്നെ സി എം പങ്ക് റിങ് വിട്ടിറങ്ങി. അപ്പോൾ സെത്ത് എന്നെ കണ്ട് ഭയന്നാണോ നീ റിങ്ങിന് പുറത്തേക്ക് പോയത്, നമ്മൾക്ക് നേരിട്ട് റിങ്ങിൽ നിന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എം പങ്കിനെ റിങ്ങിലേക്ക് വിളിച്ചു. പിന്നീട് സെത്ത് പറയുന്നത് ഡാമിയൻ പ്രീസ്റ്റിന്റെ കൂടെ മാച്ച് നടന്നതിൽ ഞാനാണ് ഇന്ന് ശരിക്കും ചാമ്പ്യനായി മുന്നോട്ട് വരേണ്ടത്, അതുപോലെ ഇനി എനിക്ക് അവന്റെ കൂടെ ചാമ്പ്യൻഷിപ്പിന് അവസരം കിട്ടില്ല, ഇതെല്ലാം കളഞ്ഞത് നീയാണ്, നിനക്കും ഡ്രൂ മാക്കൻടയറിനും തമ്മിൽ നടന്ന പ്രശ്നത്തിൽ നീ നീ കാരണമാണ് എനിക്ക് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധിക്കാതിരുന്നത്, ഈ ടൈപ്പിലെല്ലാം പറഞ്ഞ് സംസാരിക്കും. അപ്പോൾ സി എം പങ്ക് ഞാൻ ഒരിക്കലും അങ്ങനെ വിചാരിച്ചല്ല ചെയ്തത് എന്നും ഡ്രൂ മാക്കൻടയറിനെ മാത്രമാണ് താൻ ലക്ഷ്യമിട്ടത് എന്നും സെത്തിന് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സെത്തിനോട് സോറി പറയാം എന്നൊക്കെ സി എം പങ്ക് ഈ സെഗ്മെന്റിൽ പറഞ്ഞിരുന്നു. പിന്നീട് സെത്ത് പറയുന്നത് നീ ഇപ്പോൾ ഒരുവിധം ഇഞ്ചുറി എല്ലാം മാറി ഡ്രൂ മാക്കൻടയറുമായി ഫൈറ്റ് ചെയ്യാൻ പോകാണ് എന്ന് കേട്ടു. എന്നാൽ നീ മനസ്സിലാക്കേണ്ട കാര്യം, നീ അവൻ്റെ ഒപ്പം മാച്ച് ചെയ്യുന്നതിനേക്കാൾ മുൻപായിട്ട് നിനക്ക് വീണ്ടും മറ്റൊരു ഇഞ്ചുറി സംഭവിച്ചേക്കാം. ഈ ഒരു ടൈപ്പിലെല്ലാം പറഞ്ഞ് സെത്ത് ദേഷ്യപ്പെട്ടു പോകുന്നത് പോലെയാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഈ സെഗ്മെന്റ് അടിപൊളിയായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്. എന്തായാലും സി എം പങ്കിനോട് സെത്ത് ഇതിനെല്ലാം പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. പിന്നീട് റോ എപ്പിസോഡിൽ ഫസ്റ്റ് നടന്ന match Jey Uso versus Chad Gable ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നന്നായി തന്നെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ഇവരിൽ ആരാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നമ്മൾ നോക്കിയിരുന്നപ്പോൾ പെട്ടെന്ന് തന്നെ ലൈറ്റെല്ലാം ഓഫ് ആകുന്നതായിട്ടും അങ്കിൾ ഹൗഡി ടീം അഥവാ വൈറ്റ് സിക്സ് വരുന്നതിന്റെ സൂചനയെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കിയ ജെയ് യൂസോ എന്തായാലും അവർ വരാൻ ഏകദേശം അഞ്ച് മിനിറ്റെങ്കിലും എടുക്കും, അതിനേക്കാൾ മുൻപ് ആ ഒരു അവസരം ഉപയോഗിച്ച് ഷോക്കായി നിൽക്കുന്ന ചാറ്റ് കേബിളിനെ ഒരു സ്പിയർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ജെയ്യൂസോയാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിനു ശേഷം ഫാൻസുമായി ഈറ്റ് കാണിച്ചുകൊണ്ട് അവിടെ നിന്നും എസ്കേപ്പായി ജെയ്യൂസോ. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. അതായത് ജെയ്യൂസോയ്ക്കും ഇതുകൊണ്ട് പണി കിട്ടാനായിട്ട് ചാൻസുകൾ കാണുന്നുണ്ട്. കാരണം വൈറ്റ് സിക്സ് വന്നതിന് ശേഷം വിൻ ചെയ്തത് കൂടാതെ ഈറ്റും കാണിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് പോയിട്ടുള്ളത്. നോക്കാം പണി കിട്ടുമോ എന്ന്. പിന്നീട് ചാറ്റ് കേബിൾ ഷോക്കായി നിൽക്കുമ്പോൾ അവിടെ നിക്കി ക്രോസിന്റെ ക്യാരക്ടർ വന്നുകൊണ്ട് എപ്പോഴത്തെയും പോലെ ഒരു ബോക്സ് കമന്ററി ടീമിനെ ഏൽപ്പിച്ച് അവിടെ നിന്നും. പിന്നീട് ഷെയ്മസിന്റെ ബാക്ക് സ്റ്റേജ് ഇന്റർവ്യൂ.
പോകും.
അവിടെ ബ്രോൺസൺ റീഡ് വന്നുകൊണ്ട് ഷെയ്മസിന്റെ കാലമെല്ലാം കഴിഞ്ഞു, അല്ലെങ്കിൽ ബ്രോൺസൺ റീഡൊക്കെയാണ് ഇനി ഫ്യൂച്ചർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷെയ്മസിനെ ദേഷ്യം പിടിപ്പിച്ച് സംസാരിക്കും. പിന്നീട് ഇവർക്ക് തമ്മിൽ മാച്ച് വരുന്നത് പോലെ കാണിച്ചുവെങ്കിലും ബ്രോൺസൺ റീഡ് പറഞ്ഞത് പീറ്റ് ഡനുമായിട്ട് തനിക്ക് മാച്ച് ഉള്ളതുകൊണ്ട് നമ്മൾക്കുള്ള മാച്ച് ഇന്ന് നടക്കില്ല, നെക്സ്റ്റ് വീക്ക് നോക്കാം, ഈ ഒരു ടൈപ്പിലൊക്കെയാണ്. അതിനുശേഷം Bronson Reed versus Pete Dunne ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ച് അത്യാവശ്യം നന്നായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺസൺ റീഡാണ് പീറ്റ് ഡനെ ഫിനിഷർ എല്ലാം ചെയ്തുകൊണ്ട് മാച്ച് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷവും ബ്രോൺസൺ റീഡ് പീറ്റ് ഡനെ അറ്റാക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഷെയ്മസ് അവിടെ വന്നുകൊണ്ട് ബ്രോൺസൺ റീഡിനെ അറ്റാക്ക് ചെയ്ത് പിന്നീട് ഇവർ രണ്ടുപേരും ചേർന്ന് ബ്രോൺസൺ റീഡിനെ അറ്റാക്ക് ചെയ്യും. ശേഷം ഷെയ്മസ് ഒരു ബ്രോ കിക്ക് ഫിനിഷർ കൊടുത്തുകൊണ്ട് പീറ്റ് ഡനുമായിട്ട് പഴയ ടീം റീയൂണിയൻ ചെയ്യാൻ നോക്കുമ്പോൾ പീറ്റ് ഡൻ അത് ഇഷ്ടപ്പെടാതെ റിങ്ങിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചിട്ടുള്ളത്. പിന്നീട് സെത്ത് റോളിൻസ് ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമുമായി സംസാരിക്കാൻ പോകും. അപ്പോൾ സെത്ത് പറഞ്ഞത് വേൾഡ് ചാമ്പ്യൻ ഡാമിൻ പ്രീസ്റ്റുമായിട്ട് തനിക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ട് എന്നാണ്. പിന്നീട് ഡാമിൻ പ്രീസ്റ്റ് അവരെയെല്ലാം പറഞ്ഞു വിട്ടുകൊണ്ട് ഇവർ തമ്മിൽ സംസാരിക്കും. അപ്പോൾ സെത്ത് പറയുന്നത് നമ്മൾക്ക് തമ്മിലുള്ള മണി ഇൻ the ബാങ്കിലെ ആ ഒരു ഡീല് നീ ഒരു വേൾഡ് ചാമ്പ്യനായി തന്നെ അത് പാലിച്ചു, അതായത് നീ പറഞ്ഞ വാക്ക് പാലിച്ചു, മറ്റാരെയും കൊണ്ടുവന്നില്ല, അതുകൊണ്ട് ഡാമിൻ പ്രീസ്റ്റ് ഒരു നല്ല ചാമ്പ്യനാണ്, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് സെത്ത് പറഞ്ഞത്. എന്നാൽ സെത്തിനോട് വേൾഡ് ചാമ്പ്യൻ ഡാമിൻ പ്രീസ്റ്റ് പറഞ്ഞത് നമ്മൾ തമ്മിൽ മണി ഇൻ the ബാങ്കിൽ ഉണ്ടാക്കിയ ആ ഒരു ഡീല് മാന്യമായ രീതിയിൽ നമ്മൾക്ക് അവസാനിപ്പിക്കാം എന്നാണ്. അതായത് സെത്തിന് ഇനി ചാമ്പ്യൻഷിപ്പ് കിട്ടില്ല എന്നായിരുന്നു സെത്ത് ആ ഒരു മാച്ചിൽ തോൽക്കാണെങ്കിൽ ഡാമിൻ പ്രീസ്റ്റ് വെച്ചിട്ടുള്ള ഡീല്. പക്ഷെ ആ മാച്ചിന്റെ അവസാനത്തിൽ അങ്ങനെയെല്ലാം സംഭവിച്ചതുകൊണ്ട് പ്രീസ്റ്റ് ഇവർക്ക് വെച്ച ആ ഒരു ഡീലെല്ലാം ഒഴിവാക്കി.
ഡാമിൻ
അതായത് ഗന്തറിന്റെ കൂടെ ഡാമിൻ പ്രീസ്റ്റ് വിൻ ചെയ്യുകയാണെങ്കിൽ സെത്തിന് വീണ്ടും ചാമ്പ്യൻഷിപ്പിന്റെ അവസരം കിട്ടും. അതിനുശേഷം I C champion Sami സൈന്റെ segment. അപ്പോൾ ഈ സെഗ്മെന്റിൽ സാമി സെയ്ൻ ബ്രോൺ ബ്രേക്കറിനെ മണി ഇൻ the ബാങ്കിൽ തോൽപ്പിച്ച കാര്യത്തെ പറ്റിയും ചാമ്പ്യൻഷിപ്പുമായി മുന്നോട്ട് പോയ കാര്യത്തെ പറ്റിയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ സാമി സെയ്ൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രോൺ ബ്രേക്കർ അവിടെ വന്നുകൊണ്ട് സാമി സൈനുമായി സംസാരിച്ച് മണി ഇൻ the ബാങ്കിൽ തോറ്റ കാര്യത്തെ പറ്റിയെല്ലാം സമ്മതിക്കുന്നുണ്ട്. പിന്നീട് മാച്ച് വേണ്ട എന്ന ലെവലിൽ എത്തിക്കുന്നത് പോലെയും എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ സാമി സൈനെ സ്പിയർ ചെയ്തു റിങ്ങിൽ വെച്ച്. പിന്നീട് അറ്റാക്ക് ചെയ്യുമ്പോൾ ഒഫീഷ്യൽ ടീമെല്ലാം വന്ന് പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും എപ്പോഴത്തെയും പോലെ റിംഗ് സൈഡിൽ കൂടെ ഓടി വന്ന് സാമി സൈനെ സ്പിയർ ചെയ്ത് വീണ്ടും അറ്റാക്ക് ചെയ്തു. പിന്നീട് ഇല്യ ഡ്രാഗിനോ വന്നുകൊണ്ട് സാമി സൈനെ സേവ് ചെയ്യാൻ നോക്കി. ഈ സെഗ്മെന്റ് കണക്ട് ചെയ്ത് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി ബ്രോൺ ബ്രേക്കർ വേഴ്സസ് ഇല്യ ഡ്രാഗിനോ ഇവർക്കൊരു മാച്ചും കൺഫേം ചെയ്തു. പിന്നീട് six man tag team match Carlito tag team ചാമ്പ്യൻസായ J D McDonagh and Finn Balor versus Braun Strowman, Miz and R Truth ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഇത് മാച്ചിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ Finn Balor team R Truth and മിസ്സിനെ attack ചെയ്യുമ്പോൾ ബ്രോൺ സ്ട്രോമൻ വരുന്നതായിട്ടും പിന്നീട് ആർ ട്രൂത്തും മിസ്സും ചേർന്ന് ഇവരെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാം ചെയ്തിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ ആർ ട്രൂത്തും ബ്രോൺ സ്ട്രോമനും കൂടി റിംഗ് സൈഡിൽ ബ്രോൺ സ്ട്രോമന്റെ സ്റ്റൈലിൽ ഓടി വന്നുകൊണ്ട് ഇവരെ എല്ലാവരെയും അറ്റാക്ക് ചെയ്യുന്നതായിട്ടും പിന്നീട് ആർ ട്രൂത്ത് റിങ്ങിലേക്ക് കയറുമ്പോൾ ഫിൻ ബാലർ ആർ ട്രൂത്തിനെ റണ്ണിങ് കിക്കും അതുപോലെ തന്നെ കൂപ് ഡി ഗ്രേസ് ഫിനിഷറും ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ ഫിൻ ബാലർ ടീമാണ് വിൻ ചെയ്തത്. പിന്നീട് റോ ജി എം ആഡം പിയേഴ്സും സി എം പങ്കും ഒരു ചെറിയ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ വന്നിരുന്നു. അപ്പോൾ ആഡം പിയേഴ്സ് പറഞ്ഞത് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ സി എം പങ്ക് വരാൻ പാടില്ല, നെക്സ്റ്റ് വീക്ക് മാത്രം ഒന്ന് വിട്ടു നിൽക്കാനായിട്ടാണ്. പിന്നീട് സി എം പങ്കും അത് സമ്മതിക്കുന്നതായിട്ടെല്ലാം ഈ സെഗ്മെന്റിൽ കാണാം. പിന്നീട് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് എന്തോ പരിക്ക് പറ്റി എന്ന ലെവലിലെല്ലാം കാണിച്ചുകൊണ്ട് ലിവ് മോർഗൻ മസാജ് ചെയ്യാൻ നോക്കുമ്പോൾ അത് ജഡ്ജ്മെന്റ് ഡേ ടീം കണ്ടുവരുന്നതായിട്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ തന്നെ സ്വന്തമായി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഡാമിയൻ പ്രീസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് നിക്കി ക്രോസ് കൊടുത്ത അങ്കിൾ ഹൗഡിയുടെ വീഡിയോ പ്ലേ ചെയ്തു. അപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ ആ ക്യാരക്ടറെല്ലാം ചെയ്യുന്ന എല്ലാ റെസ്ലേഴ്സിനെയും പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ജോ ഗ്രേസി, ഡെക്സ്റ്റർ ലൂമിൻസ്, എറിക് റോവൻ, നിക്കി ക്രോസ് ഇവരെയെല്ലാം പറ്റിക്കൊണ്ട്. പിന്നീട് ചാഡ് ഗേബിൾ ദേഷ്യപ്പെട്ട് ബാക്ക് സ്റ്റേജിൽ ആഡം പിയേഴ്സുമായിട്ട് സംസാരിച്ചു. അതായത് നിങ്ങൾ റോ ജനറൽ മാനേജർ അല്ലേ, അതുകൊണ്ട് വൈറ്റ് സിക്സ് ടീമിനെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെയാണ് ചാഡ് ഗേബിൾ പറഞ്ഞത്. എന്നാൽ ആഡം പിയേഴ്സ് തന്റെ ഓഫീസിന്റെ ഡോറെല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ ബോ ഡാലസ് അവിടെ കസാരയിൽ ഇരിക്കുന്നതായിട്ട് ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ബോ ഡാലസും ആഡം പിയേഴ്സും ചേർന്നുകൊണ്ട് എന്തോ ഒരു സംഭവം ചെയ്യാൻ പോകുന്നുണ്ട്, എന്തായാലും കണ്ടു തന്നെ അറിയാം. അതിന്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ ആയിട്ടായിരിക്കാം ഇങ്ങനെ സെഗ്മെന്റ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇല്യ ഡ്രാഗനോവ് വേഴ്സസ് ബ്രോൺ ബ്രേക്കർ ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നടന്നു. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺ ബ്രേക്കറിന് ഇല്യ ഡ്രാഗനോവിനെ തോൽപ്പിക്കാൻ സാധിക്കാതെയാകുമ്പോൾ റിങ്ങിന് പുറത്ത് വെച്ച് ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെയുള്ള ചെയറെടുത്ത് ഇല്യ ഡ്രാഗനോവിന് നേരെ എറിയുന്നതായിട്ടും ശേഷം ഡി ക്യു മൂലം ഈ മാച്ചിൽ ഇല്യ ഡ്രാഗനോവാണ് വിൻ ചെയ്തത്. പിന്നീട് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുമ്പോൾ I C champion Sami Zayn വന്നുകൊണ്ട് ഡ്രാഗനോവിനെ സേവ് ചെയ്ത് ബ്രോൺ ബ്രേക്കറിനെ അറ്റാക്ക് ചെയ്ത് റിങ്ങിൽ നിന്നും പുറത്താക്കി. എന്നാൽ അടുത്ത സെക്കൻഡിൽ തന്നെ ബ്രോൺ ബ്രേക്കർ സാമി സൈനെയും തിരിച്ചടിച്ച് ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്ത് കമന്ററി ടേബിളിന്റെ മുകളിലേക്കെല്ലാം എടുത്തിട്ടു. അപ്പോൾ ഇവരുടെ സെഗ്മെന്റ് നന്നായി തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ത്രിപിൾ ത്രെഡ് മാച്ച് പറഞ്ഞതിൽ ഇല്യ ഡ്രാഗനോവ് വരുമോ എന്നൊരു ഡൗട്ട്. പിന്നീട് ഡാമിയൻ പ്രീസ്റ്റ് ഗന്തറിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതുപോലെ നെക്സ്റ്റ് വീക്ക് ഇവർക്ക് face to face segment Raw എപ്പിസോഡിൽ കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് six woman tag team match Lyra Valkyria, Kayden Carter and Katana Chance versus Kairi Sane, Iyo Sky and Dakota Kai ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. മാച്ചിന്റെ അവസാനത്തിൽ ലൈറ വാൽക്കീരിയ ടീം വിൻ ചെയ്യാൻ പോകുന്നത് പോലെ കാണിച്ചുവെങ്കിലും അവസാനം കെയ്റ്റൻ കാർട്ടറിനെ ഇയോ സ്കൈ മൂൺസോൾട്ട് എല്ലാം ചെയ്തുകൊണ്ട് ഇയോ സ്കൈ അതായത് ഡാമേജ് കൺട്രോൾ ടീമാണ് ഈ മാച്ച് വിൻ ചെയ്തത്. പിന്നീട് ഇവർ സെലിബ്രേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അവിടെ ഷെയ്ന ബേസ്ലർ, സോയി സ്റ്റാർക്ക്, സോണിയ ഡിവൽ ഇവരുടെ പുതിയ ടീം വന്നു ഇയോ സ്കൈനെ എല്ലാം അറ്റാക്ക് ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മണി ഇൻ the ബാങ്കിൽ സോയി സ്റ്റാർക്കിന്റെ അവസരം പോയത് ഇയോ സ്കൈ കാരണമാണ്, അതായത് ലാഡറിന്റെ മുകളിലേക്ക് എടുത്തടിച്ചതിൽ. അപ്പോൾ അതിന്റെ പ്രതികാരം തീർക്കുന്നത് പോലെയും പിന്നെ ഇവരുടെ ഒരു പുതിയ ടീമുമാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇവർക്ക് മൂന്ന് പേർക്കും പ്രത്യേകിച്ച് അവസരമൊന്നും ഇല്ല എങ്കിലും ഈ ടീം ചിലപ്പോൾ സെറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. പിന്നീട് റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് മിക്സഡ് ടാഗ് ടീം മാച്ച് ആണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ മാച്ച് മെയിൻ ഇവന്റ് വെച്ചത് എന്നൊക്കെ ഈ മാച്ച് ലൈവ് കണ്ട നമ്മൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാകും. എന്നാൽ മാച്ചിന്റെ ക്ലൈമാക്സിലാണ് ആ സംഭവം ഡബ്ല്യു ഡബ്ല്യു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാച്ച് മൊത്തത്തിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി. അവസാനം ഡൊമിനിക് മിസ്റ്റീരിയോനെ Rey Mysterio six one nine ചെയ്യുമ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ അത് ക്യാച്ച് ചെയ്യുന്നതായിട്ടും അതേസമയം തന്നെ സെലീന വേഗ മറ്റൊരു സിക്സ് വൺ നയൻ കൊടുത്തുകൊണ്ട് റേ മിസ്റ്റീരിയോ വിൻ ചെയ്യാൻ നോക്കി. പക്ഷേ ലിവ് മോർഗൻ അത് തടഞ്ഞു. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ ലിവ് മോർഗൻ ഉടായ്പൊപ്പിച്ചു. അതായത് ഒരു ചെയറെടുത്ത് റിങ്ങിലേക്ക് ഇട്ടുകൊണ്ട് റെഫറിയുടെ ശ്രദ്ധ തെറ്റിച്ചതിന് ശേഷം റേ മിസ്റ്റീരിയോനെ റോപ്പിൽ വെച്ച് അറ്റാക്ക് ചെയ്ത് ഡൊമിനിക്കിന് ഫിനിഷർ ചെയ്യാനായിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തു. ആ ഒരു അവസരത്തിൽ ഡൊമിനിക് മിസ്റ്റീരിയോ റേ മിസ്റ്റീരിയോനെ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ women's world champion Liv Morgan Dominik Mysterio ടീമാണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഇത് ടി വി പി ജി ആണോ ടി വി ഫോർട്ടി ആണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിരിക്കുന്ന അടുത്ത സെക്കൻഡിൽ തന്നെ, അതായത് ഡൊമിനിക് മിസ്റ്റീരിയോനെ ലിവ് മോർഗൻ കിസ് അടിക്കും എന്ന് വരുന്ന അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ ഒരു തീം മ്യൂസിക് പ്ലേ ആവുന്നു. ഫാൻസ് എല്ലാം ഭയങ്കരമായി ബഹളമുണ്ടാക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, മുൻ വുമൺസ് വേൾഡ് ചാമ്പ്യൻ ആയിരുന്ന Rhea Ripley അവിടെ റിട്ടേൺ ചെയ്തത്. Rhea Ripley യെ കണ്ട അടുത്ത സെക്കൻഡിൽ തന്നെ ലിവ് മോർഗൻ കണ്ടം വഴി ഓടിപ്പോകുന്നതായിട്ടും നമ്മൾക്ക് ഈ സെഗ്മെന്റിൽ കാണാൻ സാധിക്കും. പിന്നീട് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ അടുത്ത് റിങ്ങിലേക്ക് കയറി നോക്കി നിൽക്കുന്ന സമയത്ത് ഡൊമിനിക് മിസ്റ്റീരിയോ വീണ്ടും മാമി സ്റ്റൈലിലെല്ലാം മുന്നോട്ട് പോകുമ്പോൾ Rhea Ripley മൈൻഡ് ചെയ്യാതെ അല്ലെങ്കിൽ പുല്ല് വില കൊടുക്കാതെ ഡൊമിനിക് മിസ്റ്റീരിയോനെ റിങ്ങിൽ ഉപേക്ഷിച്ച് അവിടെ നിന്നും പോകും. അവസാനം ഡൊമിനിക് മിസ്റ്റീരിയോ Rhea Ripley യുടെ പിന്നാലെ പോകുന്നിടത്ത് ഇന്നത്തെ റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ചിരുന്നു. അപ്പോൾ ഇന്നത്തെ റോ എപ്പിസോഡിൽ Rhea Ripley റിട്ടേൺ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ച് കാണില്ല. അപ്പോൾ സമ്മർ സ്ലാമിൽ ഒരു വേറെ ലെവൽ സംഭവമുണ്ട്, എന്തായാലും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.